ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Prashanth. Welcome back to my channel Atlantis travel freak. അപ്പോൾ ഇന്ന് നമ്മൾ നൈസായിട്ട് രാത്രിയിൽ ഏട്ടെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി നാളെ നമുക്ക് ഏട്ടെ പിടിച്ചിട്ട് ഏട്ട നമുക്കങ്ങനെ കിട്ടാനില്ല. കാരണം വെച്ചാൽ വെള്ളമൊക്കെ പറ്റി ഓൾമോസ്റ്റ് നമ്മുടെ ചെറിയ വെള്ളമൊക്കെ വറ്റി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏട്ടയും വരാലിനും നമുക്ക് അധികം അങ്ങനെ ടാർഗറ്റ് ചെയ്ത് കിട്ടുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ ഏട്ടെ പിടിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഏട്ടെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Come on guys. അപ്പോൾ ഗൈസ്, നമ്മളിട്ട് ചൂണ്ടയാണ് കേട്ടോ. അതാണ്ട് ഈ ഒഴുകി പോകുന്ന കുപ്പി ചൂണ്ടയാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കുപ്പി ചൂണ്ട നമ്മൾ ഈ വെള്ളത്തിനകത്ത് ഇങ്ങനെ ഒഴുക്ക് അത്യാവശ്യം ഒഴുക്കുള്ളതുകൊണ്ട് നമ്മൾ ഈ വെള്ളത്തിനകത്ത് ഇങ്ങനെ ഒഴുക്കി വിടത്തുള്ളൂ കേട്ടോ. കനാല തുറന്ന് വിട്ടേക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഒഴുക്കുള്ളത്. അപ്പോൾ പതിവ് അച്ഛനാണ് തീറ്റയൊക്കെ ഒരുക്കുന്നത്. ഞാനിന്ന് വീഡിയോ മാത്രമാണ് എടുക്കുന്നത്. നമ്മൾ ആസ് യൂഷ്വൽ എപ്പോഴും യൂസ് ചെയ്യുന്ന പള്ളാത്തി തന്നെയാണ് നമ്മളിവിടെ ബൈറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. ഒന്ന് കാണിച്ചു കഴിഞ്ഞിട്ട് ഉണ്ട്, ഇതാണ് കേട്ടോ പള്ളാത്തി. പള്ളാത്തി നമ്മൾ കറക്റ്റ് ബൈറ്റായിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് പള്ളാത്തിയാണ് കേട്ടോ. ഓക്കെ, ഇട്ടോ അച്ഛാ. നമ്മൾ ഏകദേശം അഞ്ചാമത്തെ കുപ്പിച്ചൂണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഗൈസ്, നമ്മൾ അത്യാവശ്യം നമ്മുടെ ചൂണ്ടകളൊക്കെ നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് കയറി പോവാണ് കേട്ടോ. കയറി പോയിട്ട് നമുക്ക് രാവിലെ വരാം. രാവിലെ മീൻ വല്ലതും അടിച്ചിട്ടുണ്ടോ നമുക്ക് രാവിലെ നോക്കാം കേട്ടോ. ഏട്ടയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഏട്ട കിട്ടുമെന്നുള്ളത് നോക്കാം. അതോ ഇനി ഒന്നും കിട്ടുന്നില്ലയോ ഒന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, രാവിലെ നോക്കാം. ഫിഷ് ഓണാണ് ഗൈസ്. രാവിലെ നമ്മൾ വന്നിട്ടുണ്ട്. മീൻ പറക്കാനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ബലമായ വിശ്വാസം. അപ്പോൾ ഇത്ര ദൂരത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിനകത്ത് കുറച്ച് ദൂരത്താണ് കേട്ടോ നമ്മുടെ എൻ്റെ അച്ഛൻ നിൽക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ നിന്നിട്ട് മീനെല്ലാം പറക്കിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ പലതിനകത്തും മീൻ കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ ഒരെണ്ണത്തിനകത്ത് മീൻ കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം നമുക്ക് കേട്ടോ. ഇപ്പോൾ ഗൈസ്, നമ്മൾ തിരക്കി നടന്ന ആളെ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കിടുക്കാച്ചൊരു മഞ്ഞക്കൂരിയാണ്. നമ്മളിവിടെ ഏട്ടാന്നാണ് കേട്ടോ പറയുന്നത് അയാളെ. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു 10 ചൂണ്ടോളം നമ്മൾ കുപ്പി ചൂണ്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമുക്ക് ഒരാളെ കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വെള്ളക്കുറവായതുകൊണ്ട് തന്നെ നമുക്കിവിടെ അത്യാവശ്യം നല്ല വെള്ളക്കുറവാണ് കേട്ടോ. വെള്ളക്കുറവായതുകൊണ്ട് തന്നെ മീൻ അങ്ങനെ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടാണ്, വെള്ളമൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് കേട്ടോ നമുക്ക് ഈ ഒരു മീൻ കിട്ടിയത്. നൈസൊരു മഞ്ഞക്കുരി തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ കുപ്പിച്ചൂണ്ട. ഈ കുപ്പിച്ചൂണ്ടയിൽ നമ്മളിങ്ങനെ ചൂണ്ട കെട്ടിയിട്ടാണ് നമ്മൾ ഈ ഏട്ടയെ പിടിക്കാനായിട്ട്, ഏട്ടയെ മാത്രം ടാർഗറ്റ് ചെയ്താണ് നമ്മൾ ഇട്ടത്. ചില സമയത്ത് നമ്മൾ ഏട്ടയെ ടാർഗറ്റ് ചെയ്തിരുന്ന സമയത്ത് നമുക്ക് വരാലും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് ലെങ്ത് കൂട്ടുന്നില്ല. അപ്പോൾ ഈ ടൈപ്പാണ് നമ്മുടെ കുപ്പിച്ചൂണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ചൂണ്ട, ഒരു പൊങ്ങും, പിന്നെ നമ്മുടെ കുപ്പി മീൻ പിടിച്ച് കഴിഞ്ഞാൽ താഴാതിരിക്കാൻ വേണ്ടി ഒരു കുപ്പി കൊണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം 10ഓളം ചൂണ്ട നമ്മൾ ഇട്ടിട്ട് നമുക്ക് കിട്ടിയത് ഒരു മീനാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെല്ലാം എന്ന് വെച്ചാൽ നല്ല വെള്ളപ്പറ്റായത് കാരണം തന്നെ മീനുകളൊന്നും അങ്ങനെ കയറി നിൽപ്പില്ല, ഉണ്ടെങ്കിൽ തന്നെ അങ്ങ് ഉള്ളിലൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് ഇത്ര കുറവായിട്ട് നമുക്ക് കിട്ടിയത്. പക്ഷേ എന്നാലും നിങ്ങൾക്ക് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഞാൻ പ്രശാന്ത് സൈനിങ് ഔട്ട്.
അത് നമ്മളെന്തോ തന്നു.